ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ധനുമാസമാണ് തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സമയം. തിരുവാതിര ഏറ്റവും അധികം വിശേഷമായി കൊണ്ടാടുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതായത് തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം മാത്രം ശ്രീ പാർവതി ദേവിയുടെ നട തുറന്ന് ദേവി ഭക്തരെ അകമഴിഞ്ഞനുഗ്രഹിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം മൃത്യുഞ്ജയനായ ശിവനും ആദിപരാശക്തിയായ പാർവതീദേവിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്കു ഭാഗത്തേക്കും ശ്രീ പാർവതീദേവിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമാക്കിക്കൊണ്ട് ഒരേ ശ്രീകോവിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവൻ മുഖ്യ പ്രതിഷ്ഠകളിൽ ഒരാൾ ആണെങ്കിൽ കൂടിയും ഇവിടത്തെ പാർവതീദേവിക്കാണ് കൂടുതൽ പ്രസിദ്ധി. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ശ്രീപാർവതി ദേവിയുടെ നട തുറക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജനത്തിരക്ക് കൂടുതലായിരിക്കും. ഭക്തജനങ്ങളിൽ നല്ലൊരു ഭാഗം സ്ത്രീകളാണ് എന്നതാണ് ഒരു പ്രത്യേകത. തന്മൂലം ഈ ക്ഷേത്രത്തിന് സ്ത്രീകളുടെ ശബരിമല എന്നൊരു അപരനാമവുമുണ്ട്. ഇനി ക്ഷേത്രോത്പത്തിയെക്കുറിച്ച് അറിയാം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ ഉദ്ഭവം. ക്ഷേത്രം ഊരാള കുടുംബങ്ങളിലൊന്നായ അകവൂർ മനയുമായും പറയിപെറ്റ പന്തിരുകുലവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അകവൂർ മനയിലെ നമ്പൂതിരിമാരാണ് ആ നാട് മുഴുവൻ അക്കാലത്ത് അടക്കി ഭരിച്ചിരുന്നത്. ഐരാണിക്കുളത്ത് പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായിരുന്ന അവര് നിത്യേന അവിടെ ദർശനം നടത്തിപ്പോന്നു. കാലാന്തരത്തിലെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ നിമിത്തം അകവൂർ മനയിലെ ഒരു ശാഖ പിരിഞ്ഞു പോവുകയും അവർ വെള്ളാരപ്പള്ളിയിൽ പെരിയാറിന്റെ കരയിലായി പുതിയ ഇല്ലം പണി കഴിപ്പിച്ച് അവിടെ സ്ഥിരമാസ സ്ഥിരമാസ താമസമാക്കുകയും ചെയ്തു. ഇക്കാലത്താണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ അകവൂർ ചാത്തൻ മനയിലെ ആശ്രിതനായി കടന്നു വരുന്നത്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ചാത്തൻ മനയിലെ അംഗങ്ങൾക്ക് പ്രിയങ്കരനാവുകയും ചെയ്തു. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ നമ്പൂതിരിക്ക് ഐരാണിക്കുളം ക്ഷേത്രത്തോട് വലിയ അടുപ്പമായിരുന്നു. പക്ഷെ അവിടം ദൂരമായതിനാൽ അങ്ങോട്ട് പോയി വരാൻ സുഗമമായ വഴിയുണ്ടായിരുന്നില്ല. ദുഃഖിതനായ അദ്ദേഹം തൻ്റെ ആഗ്രഹം ചാത്തനോട് പറഞ്ഞു. നമ്പൂതിരിയുടെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ കരിങ്കല്ലു കൊണ്ടൊരു തോണിയുണ്ടാക്കി. തുടർന്ന് ദർശനം നടത്തുന്ന വേളകളിലെല്ലാം ആ തോണിയിലേറിയാണ് ഏറി നടന്നുമാണ് നമ്പൂതിരി പോയി വന്നിരുന്നത്. എന്നാൽ പ്രായമായപ്പോൾ നമ്പൂതിരിക്ക് അതും പ്രയാസമായി തുടങ്ങി. അവസാനമായി ഐരാണിക്കുളത്തപ്പനെ തൊഴുതു വരുമ്പോൾ നടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്പൂതിരി തനിക്കിനി ഐരാണിക്കുളത്തേക്ക് വന്നു തൊഴാൻ കഴിയാത്ത ദുഃഖം അറിയിക്കുകയാണ്. കാരണമൂർത്തിയായ ഐരാണിക്കുളത്തപ്പൻ തൻ്റെ ഭക്തന്റെ ആഗ്രഹമനുസരിച്ച് കുടികൊള്ളാമെന്ന് സമ്മതിക്കുകയും ചെയ്തു.
മനയിലേക്കുള്ള മടക്കയാത്രയ്ക്കായി നമ്പൂതിരി തൻ്റെ ഓലക്കുട എടുത്തപ്പോൾ അതിന് പതിവില്ലാത്ത ഭാരം അനുഭവപ്പെടും. എന്താണ് കാരണമെന്ന് അപ്പോൾ അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. ഈ സംഭവം അദ്ദേഹം ചാത്തനോട് പറഞ്ഞു. അപ്പോഴും ചാത്തൻ പറഞ്ഞു, ഓ അതൊന്നും സാരമില്ല എന്നാണ് ചാത്തൻ മറുപടി പറഞ്ഞത്. മടക്കയാത്രയിലെ മന മനപ്പറമ്പിൽ നിന്ന് അല്പം ദൂരെ എത്തിയപ്പോൾ നമ്പൂതിരിക്ക് കലശലായ മൂത്രശങ്കയുണ്ടായി. അടുത്ത അനുയോജ്യമായ ഒരു സ്ഥലം കണ്ട് അദ്ദേഹം ചാത്തനോട് തോണി കരയ്ക്കടുപ്പിക്കാൻ പറഞ്ഞു. ചാത്തൻ അപ്രകാരം ചെയ്തു. തൻ്റെ ഓലക്കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ച ശേഷം നമ്പൂതിരി മൂത്രശങ്ക തീർത്തു. തുടർന്ന് കൈകാലുകൾ കഴുകി കുടയെടുത്തപ്പോ അതിൻ്റെ ഭാരം വളരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്ത് മറിമായം എന്നറിയാതെ നമ്പൂതിരി അന്തം വിട്ടു നിന്നു പോലും. അക്കാര്യം അദ്ദേഹം ചാത്തനോട് പറഞ്ഞപ്പോ എല്ലാത്തിനും സമാധാനം ഉണ്ടാവുമെന്നായിരുന്നു ചാത്തന്റെ മറുപടി. അകവൂർ മനക്കടവിൽ തോണിയെത്തിയപ്പോ നമ്പൂതിരിയും ചാത്തനും അവിടെ നിന്ന് വന്നിറങ്ങുകയും ചാത്തൻ തോണി മറച്ചിടുകയും ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പോ നമ്പൂതിരി എന്താ കാര്യം എന്ന് ചാത്തനോട് ചോദിച്ചു. ഇതെന്താ തോണി മറച്ചിടണേ എന്ന് ചോദിച്ചപ്പോ ചാത്തൻ പറയും, ഈ തോണിയുടെ ഇനി ആവശ്യമില്ല എന്ന് ചാത്തൻ പറയും. ചാത്തൻ മറച്ചിട്ട തോണി ഒരു കല്ലായി മാറുകയും ചെയ്യും. ഇന്നും പെരിയാറ്റിലെ അകവൂർ മനക്കടവിൽ ആ കല്ല് പൊന്തിക്കിടക്കുന്നത് കാണാമത്രേ. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം അന്നൊരു കൊടുങ്കാടായിരുന്നു. വന്യമൃഗങ്ങൾ അവിടെ സ്വൈരവിഹാരം നടത്തിയിരുന്നു. നമ്പൂതിരി ഐരാണിക്കുളം ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ദിവസം തന്നെ അവിടെ ഒരു സംഭവം ഉണ്ടായി. മേൽപ്പറഞ്ഞ സ്ഥലത്ത് കാടുവെട്ടാൻ വന്ന ഒരു പുലയ സ്ത്രീ തൻ്റെ കയ്യിലിരുന്ന അരിവാളിന് മൂർച്ച കൂട്ടാനായിട്ട് അടുത്ത് കണ്ട ഒരു കല്ലിൽ ഉരച്ചു അത്രേ. ഉരച്ചു നോക്കിയപ്പോൾ അവിടെ നിന്ന് രക്തപ്രവാഹം ഉണ്ടായി. ഇത് കണ്ട് ഭയപ്പെട്ട ആ സ്ത്രീ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെ കിഴക്കോട്ട് ഓടി എന്നാണ് പറയുന്നത്. ഒഴിഞ്ഞൊരു പറമ്പിലെത്തുകയും അവിടെ വെച്ച് മുക്തി അടയുകയും ചെയ്തു അത്രേ. ഈ വിവരം കാട്ടുതീ പോലെ പടർന്നു. വിവരം അറിഞ്ഞ നമ്പൂതിരിയോ പരിവാരങ്ങളോടും ചാത്തനടക്കമുള്ള പരിചാരകരോടും കൂടി സംഭവ സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്ന് നോക്കിയപ്പോൾ സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി. തൊട്ടടുത്തൊരു കിണറും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സന്തോഷാധിക്യം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയ നമ്പൂതിരി ശിവലിംഗത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കും. ഐരാണിക്കുളത്ത് നിന്നുള്ള മടങ്ങുന്ന സമയത്ത് ഐരാണിക്കുളത്തപ്പൻ നമ്പൂതിരിയുടെ കുടയിൽ കുടികൊണ്ടതുകൊണ്ടാണ് അതിന് അത്യധികം ഭാരം തോന്നിയതെന്നും നമ്പൂതിരി മൂത്രമൊഴിക്കുന്നതിന് മുമ്പായി കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചപ്പോ ഐരാണിക്കുളത്തപ്പൻ കുടയിൽ നിന്നിറങ്ങുകയും ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറ്റിൽ കുടികൊണ്ട ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുമായിരുന്നുവെന്ന് ചാത്തൻ പിന്നീട് നമ്പൂതിരി അറിയിക്കും. ഇത്രയുമായപ്പോൾ നമ്പൂതിരി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യും. പ്രഗത്ഭരായ ക്ഷേത്രശില്പികളുടെ നേതൃത്വത്തിൽ എല്ലാവിധ വാസ്തു നിയമങ്ങളും അനുസരിച്ചാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഐരാണിക്കുളത്തപ്പൻ പാർവതി സമേത ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതിനാൽ പുതിയ ക്ഷേത്രത്തിലും പാർവതി പ്രതിഷ്ഠ നടത്തി. ഐരാണിക്കുളത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധി അന്നു മുതൽ തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി. അകവൂർ നമ്പൂതിരി തന്നെ ക്ഷേത്രത്തിന്റെ ഊരാളനുമായി.
ഇനി നടതുറപ്പ് മഹോത്സവത്തെ പറ്റി നമുക്കറിയാം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായ ഒരു സംഭവമുണ്ട് കേട്ടോ. അത് ഇങ്ങനെയാണ് പറയുന്നത്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ദേവീ നട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ഭഗവതിയായിരുന്നത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നീട് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതായത് ദേവി തന്നെയാണ് ഭഗവാന് വേണ്ടി നൈവേദ്യം ഉണ്ടാക്കുന്നതെന്ന് വിശ്വാസം പരന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് ക്ഷേത്രമൂരാളന്മാർ ഒരു ദിവസം ഒരു ദിവസം ക്ഷേത്രത്തിലെത്തുകയാണ്. നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങളെല്ലാം തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷമാണ് അവർ ദർശനത്തിനെത്തുന്നത്. നിശ്ചിത സമയത്തിന് മുമ്പ് വാതിൽ തുറന്നു നോക്കി അവർ കണ്ടതോ സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി ഭക്ഷണം പാകം ചെയ്യുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദംബികേ എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്ത പുറത്തായതിനാൽ ദുഃഖിതയായ ഭഗവതി താൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോവുകയാണെന്നും ഊരാളന്മാരോട് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂവരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിച്ചപ്പോ എല്ലാ വർഷവും തന്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ സമയത്ത് വന്ന് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ഭഗവതി അരുളി ചെയ്യും. ഇതേ തുടർന്നാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചതത്രേ. ക്ഷേത്രത്തിലെ തിരുവാതിരയും നടതുറപ്പ് മഹോത്സവം മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത ഒരു വിശേഷമാണ് ഇത് എന്നതിനുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യം ഈ ചടങ്ങിന് കൽപ്പിച്ചു വരുന്നുണ്ട്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ദേവിയെ വന്ദിച്ചാൽ മാംഗല്യലബ്ധിയും ദീർഘമാംഗല്യവും കുടുംബസൗഖ്യവും ഉണ്ടാകുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. തിരുവാതിര നക്ഷത്രം സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് ക്ഷേത്രത്തിൽ ദേവിയുടെ നട തുറക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അന്നേ ദിവസം വൈകിട്ട് നാലു മണിക്ക് ശിവപാർവതിമാർക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മൂന്ന് ഊരാള കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ടതായ അകവൂർമനയിൽ നിന്നാണ് പുറപ്പെടുന്നത്. അകവൂർമനയുടെ കുലദൈവമായ ശ്രീരാമസ്വാമിയുടെ നടയിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷം അകവൂർമനയിലെ കാരണവര് ക്ഷേത്രം ഭാരവാഹികൾക്ക് തിരുവാഭരണങ്ങൾ കൈമാറുന്നതോടെയാണ് ഘോഷയാത്രയ്ക്ക് ആരംഭമാകുന്നത്. പ്രത്യേകം തീർത്ത രഥത്തിൽ തിരുവാഭരണങ്ങൾ പ്രതിഷ്ഠിച്ച ശേഷം വാദ്യമേള മേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ പുറപ്പെടുന്ന ഘോഷയാത്രയ്ക്ക് വഴിയിൽ എല്ലായിടത്തുനിന്നും സ്വീകരണം ലഭിക്കുന്നു.
ഇതിനിടയിൽ മറ്റ് രണ്ട് ഊരാള കുടുംബക്കാരും ഇവിടെ എത്തിയിട്ടുണ്ടാവും. എട്ട് മണിയാകും ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ആ സമയത്ത് ദേവിയുടെ തോഴിയായ പുഷ്പിണി എന്ന സ്ഥാനം വഹിക്കുന്ന ഒരു മുതിർന്ന സ്ത്രീയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാകും. മൂന്ന് മനക്കാരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നോ എന്ന് പുഷ്പിണി മൂന്ന് പ്രാവശ്യം ചോദിക്കും. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ക്ഷേത്ര മേൽശാന്തിയോട് ദേവിയുടെ നട തുറക്കാൻ പുഷ്പിണി ആവശ്യപ്പെടുകയും അതനുസരിച്ച് നട തുറക്കുകയും ചെയ്യുന്നു. ആ സമയം ക്ഷേത്രത്തിൽ പല പലയിടത്തു നിന്നും ഉയർന്നു കേൾക്കുന്ന നാമജപവും സ്ത്രീ ഭക്തജനങ്ങളുടെ വായ്ക്കുരവയിടലും തുടരെ തുടരെയുള്ള കഥനവെടികളും മുഴങ്ങി കേൾക്കാം. അതോടെ നട തുറപ്പ് മഹോത്സവത്തിന് തുടക്കമാകും. അന്നേ ദിവസം രാത്രി ക്ഷേത്രത്തിൽ തിരുവാതിരക്കളിയും ഉണ്ടാകും. തുടർന്നുള്ള പന്ത്രണ്ട് ദിവസം ദേവിയെ കാണാൻ ഭക്തജന പ്രവാഹമാണ്. പന്ത്രണ്ടാം ദിവസം രാത്രി പൂജകൾ കഴിയുന്നതോടെ ദേവി നട അടയ്ക്കുന്നു. നട തുറക്കുന്ന അവസരത്തിൽ ഇതുപോലെ തന്നെയാണ് ഇവിടെയും ചടങ്ങുകൾ. മൂന്ന് മനക്കാരും എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പുഷ്പിണി വീണ്ടും രംഗത്തേക്ക് കടന്നു വരും. എല്ലാവരും ദർശനം നടത്തിക്കഴിഞ്ഞോ എന്ന് പുഷ്പിണി മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നു. ദർശനം നടത്തിക്കഴിഞ്ഞെന്ന് മറുപടി കിട്ടിയാൽ അവർ മേൽശാന്തിയോട് നടയടയ്ക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് മേൽശാന്തി നട അടയ്ക്കുകയും ചെയ്യുന്നു. അതോടെ പന്ത്രണ്ട് ദിവസത്തെ മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നു. പിന്നീട് ഒരു വർഷത്തിനുള്ള നീണ്ട കാത്തിരിപ്പ്. ധനുമാസക്കുളിർമയിൽ ശ്രീ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിൽ പങ്കെടുക്കാനും ദേവിയുടെ അനുഗ്രഹാശിസുകൾ എല്ലാവർക്കും ലഭ്യമാകാനും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അക്ഷരങ്ങളോട് കടപ്പാട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.